നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച്, നുണകളുടെ പെരുങ്കോട്ടകൾ കെട്ടി, നുണകളുടെ പെരുങ്കളിയാട്ടം നടത്തി ഇങ്ങനെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർക്കണം നിങ്ങൾ, എങ്ങനെയായിരുന്നു കറൻസി നിരോധിച്ചിരുന്നത്. ഒരു പ്രഭാതത്തിൽ നമ്മൾ എണീറ്റപ്പോ നമ്മൾ കണ്ടത് നമ്മുടെ കയ്യിലുള്ള കറൻസിയൊക്കെ വെറും കടലാസാണെന്നാണ്. അങ്ങനെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ക്യൂവിൽ നിർത്തി. ഇവിടെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുതിർന്നവർ ആലോചിക്കണം. ഇന്ത്യ രാജ്യം 10-70 വർഷമായി, ഒരുപാട് ഭരണാധികാരികൾ മാറി മാറി വന്നു. അതിന്റെയും മുമ്പ് ഇവിടെ കറൻസി ഉണ്ടായിരുന്നു. നമ്മൾ നാണയങ്ങളും കറൻസിയും ഇന്നലെ ഉണ്ടായതല്ല. നരേന്ദ്രമോദി ജനിക്കുന്നതിന്റെയും മുമ്പ് ഇവിടെ കറൻസി ഉണ്ടായിരുന്നു. ആ കറൻസികൾ, എത്ര കറൻസികൾ, എത്ര നാണയങ്ങൾ നിങ്ങളുടെ കൈകളിലൂടെ മറഞ്ഞുപോയി. അപ്രത്യക്ഷമായ കറൻസികൾ മുഴുവൻ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരൂ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കറൻസിയുടെ പേരിൽ വിയർക്കേണ്ടി വന്നിട്ടുണ്ടോ? ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഭരണാധികാരി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ജനങ്ങളുടെ ക്ഷേമം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരിക്കും സാധ്യമല്ല അത്. ജനങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുകയും ഞാനൊരു വലിയ മഹാസംഭവമാണെന്ന് വിചാരിക്കുകയും ഞാൻ അതിമാനുഷ്യനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്വേച്ഛാധിപതിയായ ഭരണാധികാരി, അയാൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അയാൾ അത് സ്ഥാപിച്ചുകൊണ്ടേയിരിക്കും, നിരന്തരം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കും. സൂക്ഷിച്ചു നോക്കൂ നിങ്ങൾ, ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങളൊന്നും ധരിക്കുന്ന വസ്ത്രമല്ല. മോടി കൊണ്ട് തുന്നിപ്പിടിപ്പിച്ച കോടികൾ വിലയുള്ള വസ്ത്രമാണ് ഞാൻ ധരിക്കുന്നത്. ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ഞാൻ കഴിക്കണ ഭക്ഷണം നിങ്ങളാരും കഴിക്കണ ഭക്ഷണമല്ല. ഹിമാലയത്തിൽ പ്രത്യേകം പ്രത്യേകം കൃഷി ചെയ്തുണ്ടാക്കുന്ന കൂണാണ് എൻ്റെ ഉച്ചവിഭവം, എൻ്റെ പ്രാതൽ എന്ന് പറയുക. ഞാൻ നിങ്ങളൊന്നും പോലെയല്ല, ഞാൻ അതിമാനുഷ്യനാണ്. ആ അതിമാനുഷ്യത്വം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മോഡി മാത്രമല്ല, മോഡിയുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്ന സർവ്വ RSSകാരും ചേർന്നിട്ടാണ്. അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് മീഡിയകളെയാണ്, അതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകളെയാണ്. അവരെ ഉപയോഗിച്ച് ഈ അതിമാനുഷത്വം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ വരുമാനം കൊണ്ട്, നമ്മുടെ നാണയത്തുട്ടുകൊണ്ട്, അതുകൊണ്ടാണ് ഈ കൂണ് വാങ്ങി തിന്നണത്, ഈ മോടി പിടിപ്പിച്ച വസ്ത്രം ധരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളോടുള്ള പ്രധാനമന്ത്രിയുടെ ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത അളക്കണം നിങ്ങൾ. കടന്നുപോയ ഒരാളെ ഓർമ്മ വേണം നിങ്ങൾക്ക്. മഹാത്മാഗാന്ധി രാജ്യത്തെ ജനങ്ങളുടെ ദാരിദ്ര്യത്തോട് താതാത്മ്യപ്പെട്ടുകൊണ്ട്, പട്ടിണിപ്പാവങ്ങളോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് വസ്ത്രമുപേക്ഷിച്ച ഗാന്ധി. എന്നെന്റെ രാജ്യം വസ്ത്രമെടുക്കാൻ പ്രാപ്തനാവുന്നുവോ അന്ന് മതി എനിക്ക് വസ്ത്രം എന്ന് പ്രഖ്യാപിച്ച ഗാന്ധി ഇന്നും നമ്മുടെ പാർലമെന്റിന്റെയും നിയമസഭയുടെയും പ്രധാനപ്പെട്ട ചത്വരങ്ങളിൽ നിന്നുകൊണ്ട്, നഗ്നനായി നിന്നുകൊണ്ട് ഗാന്ധി ചോദിക്കുന്നുണ്ട്, എന്നെ പുതപ്പിക്കാനായോ?
എന്റെ അർദ്ധനഗ്നത അത് ഉപേക്ഷിക്കാനായോ എന്ന്. സത്യം അങ്ങനെ തന്നെയാണ്. ഇന്ത്യ രാജ്യം വളർന്നു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, നുണയാണ്, മറ്റൊരു നുണയാണ്. കറൻസി നിരോധിക്കുമ്പോൾ പറഞ്ഞതുപോലെയുള്ള വേറൊരു നുണ. കറൻസി നിരോധിക്കുമ്പോൾ എന്താ പറഞ്ഞിരുന്നത് എന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ. എല്ലാ പ്രശ്നവും ഇവിടെ തീരാൻ പോവുകയാണ്. ഇന്ത്യ സമ്പന്നമാവാൻ പോവുകയാണ്. ഇവിടുത്തെ തീവ്രവാദികൾ അത്തായ പട്ടിണി കിടക്കാൻ പോവുകയാണ്. രാജ്യം സമ്പന്നമാവാൻ പോവുകയാണ്. എല്ലാം ഇവിടെ അവസാനിക്കും എന്ന് പറഞ്ഞ് കറൻസി നിരോധിച്ചു. അന്ന് മുറവിളി കൂട്ടി ഈ തെരുവിൽ സംസാരിച്ചിരുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘിന്റെ ആളുകൾക്ക് ബോധോദയമുണ്ടെങ്കിൽ ഒന്ന് പറയണം, എന്ത് പ്രശ്നമാണ് പരിഹരിച്ചത്? തീവ്രവാദം ഇല്ലാണ്ടായോ? അതിനുശേഷമല്ലേ പുൽവാമ ഉണ്ടായത്? അതിനുശേഷമല്ലേ നമുക്ക് പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യേണ്ടി വന്നത്? ഇവിടുത്തെ ദാരിദ്ര്യം ഇല്ലാണ്ടായോ? അതൊക്കെ അങ്ങനെ നിലനിൽക്കുന്നു. പക്ഷെ ഒന്നുണ്ട്, ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, ഇത് നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ അബദ്ധമല്ല കറൻസി നിരോധിച്ചതെന്ന് ഞങ്ങൾക്ക് നിശ്ചയം അറിയാം. അരുന്ധതി റോയ് പറഞ്ഞു തരുന്നുണ്ടത്. 80% പാർട്ടി ഫണ്ട് വികസിച്ചിട്ടുണ്ട്. അത് എവിടുന്ന് വന്നതാണ് ആ പണം? നമ്മൾ കറൻസി നിരോധിച്ചപ്പോൾ വിയർത്തു, ക്യൂ നിന്നു, തളർന്നു വീണു. എല്ലാ കറൻസിയും നമ്മുടെ റിസർവ് ബാങ്കിൽ തിരിച്ചെത്തി. വന്നത് ഇങ്ങോട്ട് വന്നതുപോലെയല്ല അങ്ങോട്ട് പോയത്. പോകുമ്പോൾ അത് ചിലയിടത്ത് കയറി ഇറങ്ങിയിട്ടാണ് പോയത്. അങ്ങനെയാണ് ഈ 80% വർധന ഉണ്ടായതെന്ന്. അത് തന്നെയാണ് ധൈര്യം, അത് തന്നെയാണ് ധൈര്യം. രാജ്യം തളർന്നാലും, രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടന്നാലും, ഇവിടെ പ്രയാസം ഉണ്ടായാലും, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചാലും, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ബാണക്കുറ്റിക്ക് തീ കൊടുത്തതുപോലെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നാലും ഒരു പ്രശ്നവും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം കറൻസിയുടെ ബലമുണ്ട്. നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നത്, നമ്മുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കറൻസിയുടെ മത്സരം കൂടിയാണ്. ഈ കറൻസി മത്സരത്തിൽ ഇവിടുത്തെ പ്രബല പാർട്ടിയെ, പാരമ്പര്യമുള്ള പാർട്ടിയെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മലർത്തിയടിക്കാൻ BJPക്ക് കഴിയും എന്ന നിശ്ചയം. നാളെ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുറ്റത്തേക്ക് വരുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ ഇതെല്ലാം മറന്നുപോകും. അപ്പോൾ അവർ കറൻസിയുടെ ബലത്തിൽ അവരുടെ സമ്മതം ദാനം ചെയ്യും എന്ന ബോധ്യം, ഈ ബോധ്യത്തിന്റെ തലയ്ക്കാണ് നമ്മൾ കിഴുക്കേണ്ടത് രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട്. അങ്ങനെ ഒരു ദിവസം കൊണ്ടെല്ലാം മറക്കരുത്. അങ്ങനെ മറന്നാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ദുരന്തമാണ് നമ്മൾ ഓർക്കേണ്ടത്.